ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇതൊരു മീൻകറിയാണെന്ന്. അപ്പോൾ ഞാനിന്ന് റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്നത് പോലെയുള്ള ഒരു നല്ല അടിപൊളി മീൻകറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിനു വേണ്ടി ഞാനിവിടെ 1/2 കിലോ കേരമീനാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അരക്കുന്നതിന് വേണ്ടി ഇത് 1 കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതിന് വേണ്ട മഞ്ഞൾപ്പൊടി, പിന്നെ ഇതുപോലെ പച്ചമുളക്, ഇഞ്ചി, തക്കാളി, സവാള, കുടപ്പുളി ഇത്രയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിന് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കുറച്ച് കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മ മീൻകറിയൊക്കെ പല വിധത്തിലുണ്ടാക്കാറുണ്ടല്ലേ, പക്ഷേ ഇതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചില കടകളിൽ നിന്ന് കിട്ടുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നില്ലേ, അതുപോലുള്ളൊരു കറിയാണിത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുടപ്പുളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിതിന് മുമ്പും മീൻകറിയുടെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പല വിധത്തിലുള്ള കറികളുണ്ടാക്കാമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ഇതിലേക്കൊരു സ്വല്പം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറിക്ക് നല്ലൊരു ചുവപ്പ് കളറൊക്കെ കിട്ടും. അപ്പോൾ ഇതുപോലെ മുളക് പൊടി സ്വല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൊരിഞ്ഞ് വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ മുളകും മഞ്ഞൾപ്പൊടിയും തേങ്ങയും കൂടി അരച്ച് വെച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊരുവിധം ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് പോകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് സ്വല്പം ചാറോട് കൂടിയുള്ള മീൻകറിയാണ്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് അതിന് വേണ്ട ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അരപ്പൊക്കെ കൂടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ മീനൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് വീണ്ടും മൂടി വെക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയുന്നൊരു മീൻ കറിയാണ്. ഞാനിത് മൂടി വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ വീണ്ടും ഒന്ന് തുറന്ന് നോക്കിയാലോ? ആയിക്കോട്ടെ, നമുക്കിത് ഇങ്ങനെ ഒന്ന് തുറന്ന് നോക്കാം. അപ്പം മീൻ കറി നല്ല പോലെ തിളക്കുന്നുണ്ട്. ഇതുപോലെ കുറച്ച് നേരവും കൂടിയൊക്കെ മൂടി വെച്ച് അതിന് ശേഷം നമുക്ക് തീയൊന്ന് കുറച്ചിടാം. അപ്പോൾ തീയൊക്കെ കുറച്ചിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. വേറെ കറിയൊന്നും വേണ്ട, നമുക്കിത് മാത്രം മതി ചോറ് കഴിക്കാനായിട്ടാ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും വീഡിയോ തീർത്തും കാണണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്തേക്കണം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.